പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല നാടൻ പലഹാരമാണ് ചെയ്യുന്നത്, Chakkavarati ഉണ്ണിയപ്പം. അപ്പം നമ്മളിത് പഴമൊന്നും ചേർക്കാതെ Chakkavarati ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് നാളുകൾ എടുത്തു വെച്ചാലും അത്ര പെട്ടെന്ന് കേടാവില്ല. അപ്പോൾ ഇത് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. 2 കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഗ്ലാസ് അളവാണെങ്കിൽ 2 ഗ്ലാസ് എടുത്താൽ മതി. വെള്ളത്തിൽ കുതിർത്തിട്ട് ഊറ്റി വെച്ചിരിക്കുന്നതാണ്. ഒരു 5-6 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കണേ. പിന്നെ വേണ്ടത് ശർക്കര ഒരു 9 അച്ച്, അത് ചെറുതാണ് അതുകൊണ്ട് 9 എടുത്തിട്ടുണ്ട്. ഇതിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് തിക്കായിട്ട് നമ്മളൊരു ശർക്കരപ്പാനി ഉണ്ടാക്കിയെടുക്കണം. വെള്ളം അധികം കൂടാതെ നോക്കണം കേട്ടോ. എപ്പോഴും നമ്മൾ മാവിലേക്ക് കലക്കാനുള്ളത് കൊണ്ട് മധുരം അഡ്ജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും വെള്ളം കൂടിപ്പോയാൽ. പിന്നെ എടുത്തിട്ടുള്ളത് Chakka വരട്ടിയതാണ്. 3 വലിയ സ്പൂൺ കേട്ടോ, ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അതൊന്ന് മാറ്റി വെക്കാം. പിന്നെ വേണ്ടത് ജീരകവും ഏലക്കായാണ്. ഇതുപോലെ നമ്മൾ പാകത്തിന് എടുക്കണം കേട്ടോ, ഒരുപാട് കൂടി പോകണ്ട, അതിൻ്റെ കുത്തൽ ടേസ്റ്റ് ഉണ്ടാവും. അതിൻ്റെ കൂടെ ഞാൻ ഒറ്റ ഗ്രാമ്പു ഇട്ടിട്ടുണ്ടായിരിക്കും, നിങ്ങൾ കാണുന്നുണ്ടോയെന്ന് അറിയില്ല, ഒരു ഗ്രാമ്പു മാത്രം, അത് കൂടി പോകണ്ട കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് പൊടിച്ചിട്ട് സെപ്പറേറ്റ് ചേർക്കും ചെയ്യാം, ഇനി അരിയുടെ കൂടെ തന്നെ അരയ്ക്കാനും പറ്റും. ഞാനിതിപ്പോൾ അരിയുടെ കൂടെ തന്നെ അരയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇത് പൊടിയായിട്ട് നമുക്ക് ലാസ്റ്റ് ചേർത്ത് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകി ഉണക്കിയതാട്ടോ. ഇതിൻ്റെ ഏലക്കായുടെ തൊലിയൊക്കെ മാറ്റിയിട്ട് വേണം നമ്മൾ അരയ്ക്കാനെടുക്കാൻ. അപ്പോൾ ഇതുകൂടെ ഒന്ന് മാറ്റി വയ്ക്കാം. ഇത് എള്ളാണ്. എള്ള് കുറച്ച് മതി കേട്ടോ, ഒരുപാട് വേണ്ട. നമുക്കിഷ്ടമാണെങ്കിൽ അങ്ങനെ എടുക്കാം, ഇല്ലെങ്കിൽ ഇനിയിപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇത് വേണമെങ്കിൽ നെയ്യിൽ മൂപ്പിച്ചിട്ട് അങ്ങനെയും ചേർത്ത് കൊടുക്കാം. ഇനി അതെല്ലാം മാവിലേക്ക് ഡയറക്റ്റ് ഇട്ട് കൊടുക്കുകയും ചെയ്യാം. അപ്പം ഞാനിത് മാവിലേക്ക് നേരിട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് നമ്മുടെ ഇഷ്ടം കേട്ടോ, അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. പിന്നെ ഇത് കരിഞ്ജീരകമാണ് കേട്ടോ. കരിഞ്ജീരകം അളവ് വളരെ കുറവാണ് എടുത്തിട്ടുള്ളത്, ഒരുപാട് കൂടി പോവണ്ട. ഇത് ഗ്രാമ്പൂവിനെ കൊണ്ട് പറഞ്ഞ പോലെ തന്നെയാണ്, ചെറിയൊരു കുത്തൽ ടേസ്റ്റ് നമ്മുടെ അപ്പത്തിന് വരും. അപ്പോൾ അത് വേണ്ട. പിന്നെ ഇത് ചേർക്കുന്നത് എന്തുകൊണ്ട് നല്ലതാണ്, ഈ വയറ് പ്രശ്നങ്ങൾ, ഈ ഓയിൽ ഫുഡ് കഴിക്കുമ്പോഴുള്ള വയറിൻ്റെ പ്രശ്നങ്ങൾക്കൊക്കെ നല്ലതാണ്. പിന്നെ ഈ അപ്പങ്ങളിലൊക്കെ പൊതുവേ ചേർക്കാറുണ്ട്. അപ്പം ഞാനതുകൊണ്ട് ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്താൽ മതി, താല്പര്യം ഉണ്ടെങ്കിൽ ചേർക്കാം, പക്ഷേ അളവ് കൂടി പോവരുത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഉള്ളത്. പിന്നെ ഉള്ളത് തേങ്ങ. ഞാനിവിടെ എടുത്തിട്ടുള്ളത് തേങ്ങ ചിരവിയതാണ് കേട്ടോ. അത് എന്താണ്, നമുക്ക് വേണമെങ്കിൽ തേങ്ങ കൊത്തായിട്ട് എടുക്കാം. ഇവിടെ തേങ്ങ കൊത്തിട്ടുണ്ടെങ്കിൽ ആ അപ്പത്തിൽ കടിക്കുന്നത് അത്ര ഇഷ്ടമില്ലാത്തത് കൊണ്ട് തേങ്ങ ചിരവിയിട്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അത് ഞാൻ നെയ്യിൽ മൂപ്പിച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുക. അതും നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഒരു 2 ടീസ്പൂൺ ആ ഒരു ലെവലിൽ എടുത്തിട്ടുള്ളൂ, വളരെ കുറഞ്ഞ അളവിൽ. പിന്നെ നെയ്യ് നമുക്ക് വേണം. പിന്നെ ഞാനത് ചുട്ടെടുക്കുന്നത് വെളിച്ചെണ്ണയിലാണ്. വെളിച്ചെണ്ണ ഇല്ലാത്തവർക്ക് മാത്രം ഓയിലിൽ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം ഇനി ആദ്യം തന്നെ നമുക്ക് ഈ ഒരു ശർക്കര കുറച്ച് വെള്ളത്തിലൊന്ന് തിളപ്പിച്ചെടുക്കാം. നല്ലൊരു പാനിയാക്കിയിട്ട് മാറ്റി വെക്കാം. ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ വെള്ളം കൂടി പോവാതെ നോക്കണേ. കുറഞ്ഞ അളവിൽ ഒരു ശർക്കരപ്പാനി ഉണ്ടാക്കി മാറ്റി വെക്കാം. ഇനി ഇതേ മിക്സി ജാറിലേക്ക് ഞാൻ ആ 2 കപ്പ് പച്ചരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ നമ്മുടെ ജീരകം, ഏലക്കയും ആ ഒരു ഗ്രാമ്പും ഉണ്ട് അതിൽ, അതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് തരിതരിപ്പായിട്ട് ആദ്യം തന്നെ അരച്ചെടുക്കുക. ഒരുപാട് മഷി പോലെ ഇപ്പം തന്നെ അരയ്ക്കേണ്ട, നമുക്കതിലേക്ക് വേറെ ഇൻഗ്രീഡിയൻസും ചേർക്കാനുണ്ട്. അപ്പോൾ അത് ഞാനിത് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കണ്ടോ. ഈ ഒരു പാകത്തിലാണ് കേട്ടോ ഉള്ളത്, ചെറിയൊരു തരിയായും കൊണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ചക്കവരട്ടിയാണ്. ചക്കവരട്ടി ഫുള്ളിട്ട് കൊടുക്കുക കേട്ടോ. അതിൻ്റെ അളവ് കൂടണ്ട കേട്ടോ, ഒരുപാട് കൂടി പോകണ്ട, നമുക്ക് കറക്റ്റ് ആ ഒരു പാകത്തിന് എടുക്കണം. പിന്നെ അതിൽ പറയാത്തൊരു കാര്യം ഉണ്ടായിരുന്നു, ആട്ടപ്പൊടി അതും കൂടെ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ അത് ഒരു അരക്കപ്പ് ആട്ടപ്പൊടി എടുത്തിട്ടുണ്ട്. നമുക്കത് മൈദയും ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ, രണ്ടായാലും കുഴപ്പമൊന്നുമില്ല. അതൊരു സോഫ്റ്റ്നെസ്സിന് വേണ്ടിയിട്ടാണ് ഈ അപ്പത്തിന്. പിന്നെ നമ്മുടെ ആ ഒരു മാറ്റി വെച്ച് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ശർക്കരപ്പാനി ചെറിയ ചൂടോട് കൂടെ വേണം ഒഴിച്ചു കൊടുക്കാൻ. തണുത്തിട്ടല്ല, ഒരുപാട് ചൂടിലും അല്ല, ഒരു നമ്മുടെ കൈയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഫീൽ ചെയ്യുന്ന രീതിയിലുള്ളൊരു ചൂട്. അപ്പോൾ അതുകൂടെ ചേർത്തിട്ടാണ് ബാക്കിയുള്ള അരവ് വേണ്ടത്. അപ്പോൾ നന്നായിട്ട് അരച്ചെടുക്കുക. എന്നാലും ചെറിയൊരു തരിയോട് കൂടിയാണ് നമ്മുടെ മാവ് ഉണ്ടാവുക. അപ്പോൾ കണ്ടോ, ഈ ഒരു പാകത്തിന് ഞാൻ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ നെയ്യിൽ വറുത്ത തേങ്ങ ആണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ എള്ളും കരിഞ്ജീരകവും കൂടെ തന്നെ അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അപ്പക്കാരം, അതൊരു 1/4 ടീസ്പൂൺ അപ്പക്കാരം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ഈ ഒരു മാവ് കട്ടിയായിട്ടുണ്ടായിരിക്കുക. ഇനി നമുക്ക് ആ ജാറൊന്ന് കഴുകിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കഴുകിയാൽ മതി കേട്ടോ. ഒരുപാട് ലൂസ് ഫസ്റ്റിന് ആവണ്ട. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഈ ഒരു മാവിനെ ലൂസാക്കിയെടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് നോക്കുക. അപ്പോൾ ഒരുപാട് ലൂസായി പോവാതെ എപ്പോഴും ശ്രദ്ധിക്കുക. അപ്പത്തിൻ്റെ കാര്യത്തിൽ നമ്മളിതൊരു 4-5 മണിക്കൂർ വെക്കുന്നുണ്ട് ഞാനിവിടെ. സാധാരണ ഒരു മണിക്കൂർ ഒക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു അപ്പം ചുട്ടെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിലും മധുരം കുറച്ച് കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ശർക്കരപ്പാനി ചേർത്ത് കൊടുത്ത് ഒന്നും കൂടെ ലൂസാക്കിയിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, നമ്മുടെ മാവ് കറക്റ്റ് പാകം കണ്ടോ, ഇതിങ്ങനെ ഒഴുകി വരുന്ന ആ ഒരു പാകം കണ്ടില്ലേ? ഈ ഒരു പാകത്തിലാണ് നമ്മൾ കലക്കി വെക്കേണ്ടത്. ഇനി ഇത് മൂടി വെച്ചിട്ട് 1 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് ചുടാവുന്നതാണ്. പക്ഷേ കുറച്ചും കൂടെ ഇടുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ സോഫ്റ്റായി കിട്ടും. അപ്പോൾ ഞാനിവിടെ ഒരു 4-5 മണിക്കൂർ കഴിഞ്ഞിട്ടാട്ടോ എടുക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ മാവെല്ലാം നല്ല കറക്റ്റായിട്ട് ആ ഒരു തിക്നെസ് വന്നിട്ടുണ്ട് കണ്ടോ. ആ മാവിന് ചെറിയൊരു ലൂസ്, ഒരു വെയിറ്റ് കുറഞ്ഞ പോലത്തെ ഒരു ഫീലും കിട്ടും നമുക്ക്. പിന്നെ നല്ലൊരു തിക്കായിട്ടുള്ളൊരു പാകത്തിനും കിട്ടിയിട്ടുണ്ട്. ഇനിയിത് ഉണ്ണിയപ്പച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നെയ്യാണ് തേച്ച് കൊടുക്കുന്നത്. ഫസ്റ്റ് തന്നെ കുറച്ച് നെയ്യ് നമ്മുടെ കൂടെ ഈ വെളിച്ചെണ്ണേൻ്റെ കൂടെ ആക്കി കൊടുത്താൽ ഉണ്ണിയപ്പത്തിന് നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഞാൻ വളരെ കുറഞ്ഞ അളവിലാണ് നെയ്യ് ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം നമ്മൾ മീഡിയം ടു ലോയിലേക്ക് മാറ്റിയിട്ട് വേണം നമുക്ക് മാവ് ഒഴിച്ച് കൊടുക്കാൻ. ഡയറക്റ്റായിട്ട് നല്ല ചൂടിൽ നമ്മൾ മാവ് ഒഴിച്ച് കൊടുക്കരുത്. അത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവാനും അതുപോലെ തന്നെ അങ്ങനെയാകുമ്പോൾ ഉൾഭാഗം ശരിക്കും വെന്ത് കിട്ടില്ലല്ലോ, പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. പിന്നെ അതുപോലെ ഒട്ടിപ്പിടിക്കാനൊക്കെ സാധ്യത കൂടുതലാണ് നമ്മുടെ ചൂട് കൂടിയാൽ. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ ചൂട് അഡ്ജസ്റ്റ് ചെയ്യണം, അത് നിർബന്ധമായിട്ടും ചെയ്തിരിക്കണേ. അപ്പോൾ ആദ്യത്തെ ഒരു ബാച്ച് നമ്മൾ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്കറിയാം മാവ് എത്രത്തോളം കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടെന്ന്. അപ്പോൾ ഞാനിതിലെല്ലാത്തിലും കറക്റ്റ് ചൂടിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതേപോലെ ഒരു ഗ്ലാസ്സിലേക്ക് മാവെടുത്ത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഒഴിക്കാൻ പറ്റും, അധികമൊന്നും എവിടെ ആവാത്ത രീതിയിൽ. അപ്പോൾ ഒരു ഭാഗം മൊരിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കറിയാലോ ഒന്ന് പൊങ്ങി വരും മുകളിലേക്ക്. അപ്പോൾ അതിന് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ അതേ നമ്മുടെ ഉണ്ണിയപ്പം എല്ലാം റെഡി ആയിട്ടുണ്ട്. നല്ല മൊരിഞ്ഞ പാകത്തിന് തന്നെ കിട്ടി. ഇതിൻ്റെ ഉൾഭാഗം നല്ല സോഫ്റ്റും പുറം ഭാഗം ക്രിസ്പി ആയിരിക്കും കേട്ടോ. ഒരു ദിവസം, ആദ്യത്തെ ദിവസം അങ്ങനെയായിരിക്കും. നെക്സ്റ്റ് ഡേ അതൊന്ന് സോഫ്റ്റായിട്ട് മാറിയേ. പിന്നെ ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ആട്ടപ്പൊടിയുടെ അളവ് നിങ്ങൾക്ക് 1 കപ്പ് വരെ ഇട്ട് കൊടുക്കുക കേട്ടോ. അത് കുറേ ചേർത്ത് ആദ്യം അര കപ്പ് ചേർത്ത് കൊടുക്കുക. വീണ്ടും നമുക്ക് ആ ഒരു മാവ് തൊട്ട് നോക്കുമ്പം തരി കൂടുതലുണ്ട് എങ്കിൽ അര കപ്പ് കൂടെ ആട്ടപ്പൊടി ചേർത്ത് കൊടുക്കുക. ആട്ട അല്ലെങ്കിൽ മൈദ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെയാകുമ്പോൾ ഉണ്ണിയപ്പം സോഫ്റ്റ്നെസ്സിനൊക്കെ ചെറിയൊരു ഡിഫറൻസ് വരും. അപ്പോൾ അത് നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ അതുപോലെ ഗ്രാമ്പു ചേർക്കുമ്പോൾ നല്ലൊരു മണമാണ്. അത് ഇതുവരെ ഉണ്ണിയപ്പത്തിൽ ചേർത്ത് കൊടുത്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റായിരിക്കും. ആ ഒരു സ്മെല്ലും ഒക്കെ വരുമ്പോൾ അടിപൊളിയായിരിക്കും. അപ്പോൾ അതാ ഞാൻ എല്ലാ മാവും ഒഴിച്ചു കൊടുത്ത് ഉണ്ണിയപ്പം എല്ലാം സെറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു രീതിയിൽ ഇതുവരെ ഉണ്ണിയപ്പം ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിലും ചെയ്ത് നോക്കുക. ഇനി അതാ പുതിയൊരു റെസിപ്പി വീഡിയോ ആയിട്ട് കാണാം. അതുപോലെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്.